ലോകത്തിൽ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതിലൊരെണ്ണമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഹിമാലയ പർവ്വതങ്ങൾക്കിടയിലെ പൈൻ മരങ്ങളും അത്യുഗ്രൻ തടാകവും, ഒരു രക്ഷയില്ല. ഒരുപാട് ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അടിപൊളി കാലാവസ്ഥയാണ് ഗൈസ്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഹിമാലയ പർവ്വതം, ഒഴുകി വരുന്ന നദി, സായാഹ്നം, ഇതിൽ പരം നമുക്ക് എന്ത് വേണം? അങ്ങനെ ഞങ്ങൾ വീണ്ടും ആഗ്ര സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സമയം വൈകിട്ട് അഞ്ചേ പത്തായിട്ടുണ്ട്. അഞ്ചേ മുപ്പതിനാണ് ഞങ്ങൾക്ക് ട്രെയിന്. ഗതിമാൻ എക്സ്പ്രസ് ആണ്. ഏകദേശം പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ആഗ്രയിലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. Agra railway station platform number ത്രീയിലാണ്. പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഗതിമാൻ എക്സ്പ്രസ് വരും. ഇനി ഗതിമാൻ എക്സ്പ്രസ്സിലാണ് ന്യൂഡൽഹിക്ക് പോകുന്നത്. ആഗ്രയിൽ നിന്ന് ഞങ്ങൾ ഗതിമാൻ എക്സ്പ്രസ് ആണ് കേട്ടോ. നമ്മളൊരു ഫ്ലൈറ്റിൻ്റെ മോഡലാണ്. നമ്മൾ വന്ദേ ഭാരത് വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും സ്പീഡുള്ള ട്രെയിനായിരുന്നു ഗതിമാൻ എക്സ്പ്രസ്. കിട്ടുന്ന സെറ്റപ്പാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. ഒരുപാട് വിദേശികളൊക്കെ ഈ ട്രെയിനിലുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ടി ടി ആറിൻ്റെ ഒരുപാട് വിദേശികളൊക്കെ ഉണ്ട് നമ്മുടെ ട്രെയിനിൽ. വന്ദേ ഭാരത് എക്സ്പ്രസ് പോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഫുഡും സെർവിങ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റപ്പാണ് കേട്ടോ. നമുക്ക് എയർ ഹോസ്റ്റസ് പോലത്തെ ലേഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നും പറയാനില്ല, അടിപൊളി സെറ്റപ്പാണ്. നമ്മളൊരു ഫ്ലൈറ്റിൻ്റെയൊക്കെ ഒരു സെറ്റപ്പാണ്, ഒരു രക്ഷയില്ല. ഫുള്ള് ചെയർ കാർ മാത്രമേ ഉള്ളൂ, എ സി ആണ്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ നിസാമുദ്ദീനാണുള്ളത്. ഗതിമാൻ എക്സ്പ്രസ്സിലാണ് കേട്ടോ വന്നത്. അങ്ങനെ ഡൽഹിയിലെ മെയിൻ സ്റ്റേഷനായ ഹസ്രത്ത് നിസാമുദ്ദീനിലാണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഭയങ്കര വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് ആൾക്കാർ ഓട്ടോ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളും ഊബറിൽ പോകാനായിരുന്നു പ്ലാൻ. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് കാശ്മീരി ഗേറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഗൈസ്, ഞങ്ങളിപ്പോൾ ഡൽഹിയിൽ നിന്ന് മണാലിക്കുള്ള റൂട്ടിലാണ്. ഞങ്ങളെ ബസ് ഞങ്ങൾ കാണിച്ചു തരാം. ലക്ഷ്മി ബസ്സാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഞങ്ങളെ ബസ് ലക്ഷ്മി ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ബസ്സാണ്. T D zero one N nine zero six seven ആണ് ബസ്. ഈ ബസ്സിലാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. സെമി സ്ലീപ്പർ ബസ്സാണ്.
അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടിരിക്കുകയാണ് ബസ്. ഇനി അടുത്തത് പോകുന്നത് ചണ്ഡീഗഡ് വഴിയാണ് മണാലിക്ക് പോകുന്നത്. ഇപ്പോൾ സമയം രാവിലെ അഞ്ചര ആയിട്ടുണ്ട്.
अच्छा,
अरे कसौली यार, कसौल पता नहीं क्या कसौली
നമ്മൾ ഹരിയാനയും കഴിഞ്ഞ് ചണ്ഡീഗഡും കഴിഞ്ഞ്
कसौली की रोड पतली है
ल,
बहुत।
ഹിമാചൽ പ്രദേശിലെത്തിയിട്ടുണ്ട്.
इतनी सी रोड है वो।
ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി എഴുപത് കിലോമീറ്ററാണ് മണാലിയിലേക്കുള്ളത്.
कसौली कसौली कसोल कौसानी कंफ्यूज जाते लोग इसमें।
हाँ, वो इतनी सी रोड है।
നമുക്ക് ഈ ബോർഡിൽ കാണാൻ സാധിക്കും
तो उसकी भी बाप है कसोल। <laughs>
हाँ,
कसोल।
कसोल तो और पतली है, रोड ही सही नहीं है
ഷിംലയ്ക്ക് എൺപത്തേഴ് കിലോമീറ്ററാണ്.
आप गए कसौली?
वो तो है।
ഷിംലയാണ്
मैं तो गया हूँ।
थोड़े स्लो बात करो, कैमरे में आ जाएगी, बोलेंगे लोग।
ल, ये तो कितनी बार ही गए, ये तो पहाड़ों में।
अच्छा
മണാലിയിലേക്കുള്ള ഹൈവേ ആണിത്.
सब सब इकट्ठा करके।
अब देख, अब देख पता क्या बंदे क्या करते हैं, जहाँ से तुम से जा रहे हैं, पता चल गया वहां से गाड़ी आ रही है, दिख जाती है उधर से दूर से।
ഒരു രക്ഷയില്ലാത്ത ഹൈവേ ആണ്, ഭയങ്കര രസമാണ്.
हाँ, तो फिर ये,
അപ്പോൾ നമുക്ക് കുറച്ച് ഹിന്ദിക്കാർ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
पहाड़ों में ये फायदा होता है रात को चलने का।
अब ये ना
पर ये तो वन वे बना हुआ है, कोई दिक्कत ही नहीं है।
നമ്മൾ ഭയങ്കര ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്നും
कहाँ है वन वे? टू वे है।
पर टू वे थोड़ी
എത്രയോ അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ये वन वे ही है, इसको वन वे बोलेंगे।
वन वे यार
ഗൈസ്, നാഷണൽ ഹൈവേ ആണ്, ടണൽ നമ്പർ ത്രീ ആണ്.
ये तो पहाड़ों में है इसको है।
मैं
നമ്മളിപ്പോൾ ഉള്ളത് ഹിമാചൽ പ്രദേശിലാണ്.
वीडियो बनाने की माउंटेन्स ले लाया होता।
നമ്മൾ മണാലി ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
तो भैया ये आप मतलब
ഇതാണ് നമ്മളുടെ
की
जाने का यहाँ से
ഡ്രൈവർ സാബ്.
पैर है वो पागल
इसका आने का?
यही है।
अच्छा, तो आप रॉन्ग साइड जा रहे हो मतलब?
നമുക്ക് ഹിന്ദിക്കാർ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. റോങ് സൈഡിലൂടെയാണ് അദ്ദേഹം
ट्रक आ रहा है,
अच्छा अच्छा अच्छा।
പോകുന്നതെന്നാണ് ലേഡി പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ശരിയായ പാതയിലൂടെ പോകുന്നത്.
वही मैंने देखा उधर तो कुछ था।
तू इतना दिमाग मत लगाए, दिमाग पे जोर मत दे, मनाली जाना है अभी।
हाँ, तो सो जाओ बेटा।
हाँ
ऐसे बाहर आते आते
മണാലി സ്ട്രെയിറ്റ് ആണ് കാണിക്കുന്നത്.
है
ऐसे कूद के आते जाते जाते कार में आते अखबार में।
പട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ, ഹിമാചൽ പ്രദേശിൽ പട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
हाँ
कार वही रह जाएगी बंदे अखबार में।
देख लो कितनी वो है।
कोई दारू वारू
ഇവിടുന്ന് മണാലിയിലേക്ക് നൂറ്റേഴ് കിലോമീറ്ററും ഷിംല
नहीं है क्या बगेट का
दिल्ली के सारा दिल्ली यहाँ रखा है, दिल्ली दिल्ली
റൈറ്റും എൺപത്തിരണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. മണാലിയിലേക്ക് നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്, ഷിംലോട്ടിൽ റൈറ്റിലേക്കും.
चलान या बस शौक शौक ही शौक ही आ जाते हैं,
ബാറടി എന്ന് പറഞ്ഞ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്.
बगेड़ का है, बराड़ी का बगेड़।
ബിലാസ്പൂറൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ടാണ് മണാലിയിലേക്ക് പോകുന്നത്.
शौकिया शौकिया उठा के ले आते हैं गाड़ियाँ।
സമയം രാവിലെ അഞ്ചര ആയിട്ടുണ്ട്.
साथ में नदी बह रही थी,
കോടമഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ये नदी के ऊपर ही हो आप।
അടിപൊളി ഹൈവേ ആണ് ഗൈസ്.
नदी के ऊपर ही ना वो सेम साइड पे नदी बहती थी, एक रोड पे हम जा रहे थे।
पहले आपके लेफ्ट नदी होती है, अब आपके राइट में है।
ശരിക്കും പറഞ്ഞാൽ ബൈക്കിലൊക്കെ ഈ ഹൈവേയിലൂടെ ഒരു വട്ടമെങ്കിലും ഓടിച്ച് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്.
इधर से आ रही
അങ്ങനെ നമ്മൾ ഹിമാചൽ പ്രദേശിലെത്തിയിരിക്കുകയാണ്. നമ്മളെ ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ വേറൊരാളെ കയറാൻ വേണ്ടിയിട്ട് ബസ് നിർത്തിയിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ്. എച്ച് പി നമ്മൾ വിചാരിക്കും ഹിമാചൽ പ്രദേശാണെന്ന്, പക്ഷേ ഹിന്ദുസ്ഥാൻ പെട്രോളിയാണ് ആക്ച്വലി. നമുക്ക് കുറച്ച് ഹിന്ദി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. സൗരവ്, അപ്കിനാം,
और
अच्छे
दीक्षा दीक्षा दीक्षा।
ദീക്ഷ, അർഷിത് നമ്മളെ ഫ്രണ്ട്സാണ്.
अर्चित
നമ്മളിപ്പോൾ ഉള്ളത് മൈനസ് വൺ ഡിഗ്രി സെൽഷ്യസിലാണ് ഹിമാചൽ പ്രദേശിൽ.
शिमला की तरफ है, कुल्लू मनाली की तरफ है, ऊपर है।
स्नोफॉल नहीं हो रही क्या?
स्नो होगी क्या
എ സി ബസ് ആയതുകൊണ്ട് അകത്ത് തണുപ്പറിയുന്നില്ല, പുറത്ത് മാത്രമേ
उधर आगे तो डेली हो रही है डेली।
सीसू की तरफ?
തണുപ്പറിയുന്നുള്ളൂ.
सीसू कहाँ पहुंचोगे यार, दिन लगातार पड़ रही है, कंटिन्यू दिन रात रही है चार दिन।
കോടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കോട കൊണ്ട് മൂടിയ റോഡുകളാണ് ഹിമാചലിൽ മൊത്തം.
मन नहीं तेरा काम
നമുക്കിവിടുന്ന് മണാലിയിലേക്ക് ഏകദേശം നൂറ്റൻപത് കിലോമീറ്റർ ഉണ്ട്.
तेरा काम हो मैं तो अपना देख लूँ, मैं सामान करवाना है।
ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിനി മണാലിയിലേക്ക് എടുക്കും.
നമ്മളിപ്പോൾ ഉള്ളതേ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലാണ്. നമ്മുടെ കങ്കണ റണൗട്ടിൻ്റെ മാണ്ഡിയിലാണ്. സമയം ആറേ മുക്കാലായിട്ടുണ്ട് രാവിലെ. ഇപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ, നമ്മുടെ മാത്രമല്ല വേറെയും കുറേ ബസ്സുകളുണ്ട്. നമ്മൾ മാണ്ഡിയിൽ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ത്രീ ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ. ഭയങ്കര തണുപ്പാണ്. മണാലിയിൽ ഇതിലും തണുപ്പ് കൂടുതലാണ്. നമ്മളിപ്പോൾ മാണ്ഡിയിൽ നിന്ന് മണാലിയിലേക്ക് പോവുകയാണ്. ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട്. ഇതാണ് നമ്മുടെ കിളി ബ്രോ.
कैब से आए हैं।
ആപ്കാ നാം ക്യാ ഹൈ ഭായ്?
जितेंद्र, अर्जुन, आलू,
അർജുൻ. അർജുൻ ഡ്രൈ ഡ്രൈവർ ബ്രോ അല്ലു എന്നാണ് പേര്. ഭയങ്കര രസമാണ് റോഡൊക്കെ കാണാൻ, ഭയങ്കര രസമാണ് കേട്ടോ. രക്ഷയില്ലാത്ത റോഡുകളാണ്, ഒന്നും പറയില്ല. കിടിലൻ കിടിലൻ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. മണാലിക്ക് പോകുന്ന റോഡാണ് മാന്തിയിൽ നിന്ന്. മണാലി വീണ്ടും ഹില്ലി ഏരിയ ആണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഗൈസ്. ഹിന്ദി പാട്ടൊക്കെ ഇട്ട് അങ്ങനെ പോവാണ്.
हम बाइक से आए थे एक बार गुड़गांव से।
ഭയങ്കര ഷെയ്ക്കിംഗ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല.
स्वाद स्वाद में निकल के आ गए भाई साहब, हालत खराब हो गई।
ഒരു ടണലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ये नई बन रही है,
ഇവിടെ മൊത്തം ടണലാണ് കേട്ടോ.
ये सब नहीं बन रही है, देखो कर रहा है ना काम।
इसमें से रास्ते निकलेंगे।
हाँ
മല തുറന്നിട്ടാണ് ഇവിടെ റോഡുകളൊക്കെ ഉണ്ടാക്കുന്നത്.
ये आने का वो जाने का, या वो जाने का ये आने का।
നമ്മളിപ്പോൾ മാണ്ടിയിലാണുള്ളത്. മാണ്ടിയിൽ നിന്ന് മണാലിയിലേക്ക് ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട്. മൂന്ന് മണിക്കൂറാണ് ഇവർ പറയുന്ന സമയം. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഗൈസ്. വാവ്, ഓസം.
इसको नहीं आती ना वो गाड़ी के बीच में से चलता आराम से, भाई चल रहा है ये हिमाचल का, इसके बीच में चलो।
നമ്മൾ തീർച്ചയായും നമ്മൾ ഇന്ത്യക്കാർ കാണേണ്ട സ്ഥലങ്ങൾ തന്നെയാണ് മണാലിയൊക്കെ. നമ്മുടെ രാജ്യം എത്ര സുന്ദരമാണെന്ന് നമുക്കറിയണമെങ്കിൽ നമ്മൾ ഷിംല, കാശ്മീർ പോലത്തെ സ്ഥലങ്ങളൊക്കെ സഞ്ചരിക്കുക. താഴോട്ടൊക്കെ ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. ഗൈസ് ബസ്സിൻ്റെ ഉള്ളൊക്കെ മഞ്ഞുകൊണ്ട് ബ്ലറാണ് ആകെ. അടിയിൽ അടിപൊളി കാഴ്ചകളാണ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. നമ്മൾ ഹില്ലിൽ നിന്നും ഹില്ലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ് ഗൈസ്. ഇതവിടെ നമുക്ക് ടണലൊക്കെ കാണാം. ഒരുപാട് ടണലുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടണലുള്ളത് ഷിംലയിലാണ് തോന്നുന്നു ഗൈസ്. നമ്മൾ അടുത്ത ടണലിലേക്ക് കയറാൻ പോവാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ് മണാലി.
Guys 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 guys,
വാവ്, നമ്മളിപ്പോൾ ടണലിൻ്റെ അകത്താണുള്ളത്. ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ്.
മണാലിക്കുള്ള വഴിയിലാണ്. വലിയൊരു ടണലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം വരുന്നൊരു ടണലാണ്. വലിയ ടണലാണ്. ഇവിടെ മൊത്തം ടണലാണ് ഹിമാചൽ പ്രദേശിൽ. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. ചെറിയ ടണലാണ് കേട്ടോ, റോഡൊക്കെ ചെറുതാണ്.
रास्ते भी है ना भाई,
നമ്മളിപ്പോൾ ഉള്ളത് മാണ്ഡി ഡിസ്ട്രിക്റ്റിലാണ്. ഔട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്.
टैक्सी होती है तो तकलीफ होती है, तो थोड़ा आगे।
ഒരു രക്ഷയില്ല. ഇതിൻ്റെ അപ്പുറം ടിബറ്റാണെന്ന് തോന്നുന്നു. നമ്മളെ
पास रोहतांग पास, सच पास,
നമ്മളെ ഡ്രൈവർ അങ്കിളാണ് നമുക്ക് ഗൈഡായിട്ടുള്ളത്.
Rider.
Yeah, driver with with cum guide.
Smile please.
അടിപൊളി ക്ലൈമറ്റാണ്, അടിപൊളി റോഡാണ്, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. എത്രത്തോളം ക്യാമറ പകർത്താൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിൽ പോലും പറ്റുന്നതിന് പരമാവധി.
शनि मंदिर पूछ रहा था, वो है सामने शनि मंदिर देखा, वो है शनि मंदिर सामने, दिखा दिखा ना दिखा दिखा, ये है शनि मंदिर, वो पूछ रहा था।
हम्म अब दिखा।
वो टैक्सी वाले को क्या शनि मंदिर जाते यहाँ कहाँ तार देखिए, यहाँ से बहुत उतरवा होता है यहाँ के लिए।
ലേയിലേക്ക് ഇവിടുന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ്. അടൽ ടണൽ തൊണ്ണൂറ്റിനാല് കിലോമീറ്ററാണ്. We can go to Leh this by.
या
Wow, ഒരു രക്ഷയില്ല റോഡൊക്കെ. ആ കാണുന്നതാണ് Himalayas.
अरे बना बनाला आने वाला बता देना आप कहाँ उतरोगे।
हाँ जी हाँ जी,
पकड़ के रखो मैडम, पकड़ के रखो, पकड़ के रखो।
आप बैठ जाओ ना वहाँ पे, सामने सीट पे बैठ जाओ।
ये बनाला आ गया यहाँ से ना,
हम्म, बस थोड़ा सा वो साइड में।
अब दोनाला स्टार्ट हो गया।
हाँ जी हाँ जी।
दोनाला नहीं बनाला है, दोनाला आ गया,
बनाला।
ഇതിൻ്റെ അപ്പുറത്താണ് ഹിമാലയ പർവ്വതം ഉള്ളത്.
तो बनाला है वो दोनाला।
ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി വ്യൂ ആണ്. ഇതാണ് നമ്മളെ ബസ്. ഫുള്ള് പുകയാണ്, കോടയാണ്, ഒരു രക്ഷയില്ലാത്ത റോഡാണ്, ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ് ഇവിടെ. ആ കാണുന്ന കേട്ടോ ഹിമാലയ പർവ്വതം. നമ്മുടെ മുകളിലുള്ളതാണ് ഹിമാലയ പർവ്വതം. നമ്മൾ ഹിമാലയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതാ കാണുന്നതാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം എന്ന് പറയുന്നത്.
ഇവിടുന്ന് കസോള് മുപ്പത്തഞ്ച്, മണാലി അമ്പത്തെട്ട്, ലേ നാനൂറ്റി എൺപത്തഞ്ചാണ്.
टोल भी कहाँ होता है? एक किलोमीटर आगे टोल आएगा अभी?
നമ്മൾ ഹിമാലയമാണ് ആ കാണുന്നത്.
तो गया नहीं कुछ टाइम दिया।
ഹിമാലയ പർവ്വതം നമ്മളാ കാണുന്നത്. ഭയങ്കര തണുപ്പാണ് പുറത്ത്. പക്ഷെ അകത്ത് എ സി ആയതുകൊണ്ട് തണുപ്പ് കുറവാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എ സിയിലാണ് തണുപ്പ് കൂടുതൽ വരിക.
बैंक चेंज करोगे?
പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്.
पता है मेरे को इसका आगरे वाला है, इसलिए मैं बंदी कर ली पहले ही।
പുറത്ത് മൈനസ് ടൂവും സീറോവും ഫോറൊക്കെയാണ്. പക്ഷെ അകത്ത് ട്വൻറ്റി ട്വൻറ്റി ഫൈവേ ഉള്ളൂ.
जाते आ रहा है।
നമ്മുടെ മുമ്പിൽ കാണുന്നതാണ് ഹിമാലയ പർവ്വതം. ആ ഓഫ് വൈറ്റ് കളർ കാണുന്നതാണ് ഹിമാലയ പർവ്വതം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
जो सामने वाला पहाड़ दिख रहा है, पीछे वाला धूप आ रही है, वो सेंटर में तो खंबा दिखेगा,
हाँ जी।
നമ്മളിപ്പോൾ മണാലിലേക്കാട്ടോ പോകുന്നത്.
सेंटर में ध्यान से ऊपर
നമുക്ക് ഇവിടുന്ന് കുളു പോവാം.
ऊपर जाके वो स्पेस सरफेस से दिख रहा है थोड़ा बहुत।
അതുപോലെ തന്നെ നമുക്ക് എയർപോർട്ടൊക്കെ ഉണ്ട്.
हाँ हाँ हाँ।
അടുത്തുള്ള എയർപോർട്ടാണ് ബുൺതർ എയർപോർട്ട്.
वो कितना बिजली महादेव टेम्पल,
ആറ് കിലോമീറ്ററാണ് കാണിക്കുന്നത്.
कौन सा?
കുളുവിലേക്ക്
बिजली महादेव
बिजली महादेव।
പതിനാറ് കിലോമീറ്ററും മണാലി അൻപത്താറ് കിലോമീറ്ററാണ് ഇവിടുന്ന് വരുന്നത്.
जाना तो थोड़ा टाइम हुआ था हो गया आना, बड़े जबरदस्त ऊपर जाके लगे तो फौरन घंटे में आ गए।
रास्ता तो यहीं से ही है, मतलब मनाली कुल्लू से है।
कुल्लू से कुल्लू से जो पहली स्नोफॉल होती है।
അങ്ങനെ നമ്മൾ സഹ്യപർവ്വതത്തിൽ നിന്നും ഹിമാലയ പർവ്വതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം, പറഞ്ഞ വാക്കുകളില്ല. കാരണം ഇതൊക്കെ നമ്മൾ കണ്ണുകൊണ്ട് കാണേണ്ട സ്ഥലങ്ങളാണ്.
वहाँ पे एयरपोर्ट भी है।
हम्म दिखाई देगा अभी।
देखो भुंतर एयरपोर्ट।
हम्म इसी हाथ पे आएगा अभी सब।
यार बहुत चेंज हो गया मनाली, पाँच साल में बहुत चेंज हो गया सब।
റോഡൊക്കെ അടിപൊളിയാട്ടോ. ഇവിടുത്തെ റോഡുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
वो मतलब हम भी।
നമ്മൾ ഹിമാലയത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ഹില്ലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഹില്ലി സ്പോട്ടാണ് മണാലി എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് അമ്പത്തിമൂന്ന് കിലോമീറ്ററാണ് മണാലിലേക്കുള്ളത്. ഇപ്പുറത്ത് തടാകം, മുകളിൽ ഹിമാലയം.
मैं चेला कट गया,
ഹിമാലയം അടുത്തടുത്ത് വരികയാണ് കേട്ടോ.
हम्म
मगा तेना खरीद ली गए, मगा जंगा यो आकर यही लगाऊंगा, मैं
हम्म
മഞ്ഞുകൊണ്ട് മൂടിയ ഹിമാലയം പർവ്വതനിരയാണ്, പക്ഷെ മൊത്തം മഞ്ഞാണ്.
लगा दिखा। इतनी देर में यो आ गया
हम्म
നമ്മൾ അടുത്തടുത്തേക്ക് പോവുകയാണ്.
नीचे उतर गया, तेरे दूंगा famous of the temple Bijli Mahadev.
the ആ മലയുടെ മുകളിലാണ് ബിച്ചിലി മഹാദേവ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിലാണ്.
जुमिट जुमिट
ജുമിഡ്. മൊത്തം അടിപൊളി വീടുകളാണ് കേട്ടോ, രക്ഷയില്ലാത്ത വീടുകളാണ്. നമ്മളിപ്പോൾ ഒരു നിയറസ്റ്റ് ടൗണിലെത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് ഹിമാലയം. അപ്പോൾ ആൾക്കാർ ഇറങ്ങാൻ വേണ്ടിയിട്ട് ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്. ബാക്കിലും വേറെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ. ഹോം സ്റ്റേ വേണവർക്കൊക്കെ ഇവിടെ നോക്കാം. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അട്ടി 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 വെച്ച പോലത്തെ വീടുകളാണ് ഇവിടെ. ഈ സ്ഥലത്തിൻ്റെ പേര് ബുന്ദർ എന്നാണ് കേട്ടോ. ബുന്ദർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ബൈക്കൊക്കെ റെൻറ്റിന് എടുക്കാം. ബൈക്കിലൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവിടെയും ബൈക്ക് ഓൺ റെൻറ്റിൻ്റെ ബോർഡുകളാണ്. ഇവിടുന്ന് മണാലിക്ക് ഏകദേശം നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ്. നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ മണാലി എത്തുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ये किसी और तो मंगाना थे कि परवीन वरवीन।
ഹിമാലയ പർവ്വതത്തിൻ്റെ താഴത്തായിട്ടാണ് കുളു മണാലിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതാ കാണുന്നത് തന്നെയാണ് ഹിമാലയ പർവ്വതം. ഇവിടുത്തെ ചെറിയൊരു തടാകമാണ് കേട്ടോ.
बिट्टू बता रहा था दोनों गाड़ियों में लोड था इसके डिग्गी में।
हैं किसकी मैं
बिट्टू बता रहा था।
बिट्टू
हाँ
നമ്മളിപ്പോൾ കുളു എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മുപ്പത് മിനിറ്റും കൂടെ പോയാൽ കുളു എത്തും. ആ മുകളിൽ കാണുന്നതാണ് ഹിമാലയ. ഹിമാലയ പർവ്വതം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പുറത്ത് ചൈന ടിബറ്റ് ബോർഡറൊക്കെയാണ്. ഹിമാലയ പർവ്വതം കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പുറത്താണെങ്കിൽ തടാകവും മുകളിൽ ഹിമാലയ പർവ്വതം. ഭയങ്കരമായ കാഴ്ചകളാണ് ഇവിടെ.
आप पर, पर्ची कटवानी।
ബസ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മണാലി ബസ് സ്റ്റാൻഡിലാണ്. ഭയങ്കര തണുപ്പാണ്. ഒരുപാട് ബസ്സുകളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ക്യാൻവാസിംഗ് ആണ് ഇപ്പോൾ ഇവിടെ കൂടുതൽ. ടാക്സി വേണോ, അതുപോലെ ഫേസ് മാസ്ക് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
അവിടെ ഇവിടെ നേരെ പിടിച്ചിരിക്കുന്നു.
നമ്മൾ ഇവിടുന്ന് പാക്കേജിലാണ്. അപ്പോൾ നമ്മളെ കൂട്ടാൻ ക്യാബ് വന്നിട്ടുണ്ട്.
ഇത് ഹിമാലയത്തിലെ നിറച്ച് മഞ്ഞ് കൂടിയിട്ട് നമ്മൾ പെയിന്റ് അടിച്ചു വെക്കുന്ന ഹിമാലയില്ലേ, അതുപോലെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ മണാലിയിലാണ്. അപ്പോൾ ഞങ്ങളെ സ്റ്റേ എവിടെയെന്ന് വെച്ചാൽ മണാലിയിൽ ഭവാനി വില്ല എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ചെറിയൊരു സെറ്റപ്പാണ്, പക്ഷെ കൊള്ളാം. നമുക്ക് കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഞങ്ങൾ റൂം വരുന്നത്. വൺ വൺ ടു ആണ് റൂം. അത്യാവശ്യം രണ്ടുപേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന റൂമാണ്. നമുക്ക് ഫാനുണ്ട്, പക്ഷെ ഫാനിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നല്ല റൂം തന്നെയാണ്. ബെഡും കാര്യങ്ങളൊക്കെ ഭയങ്കര വൃത്തിയുണ്ട്. നമ്മൾ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഹിമാലയ പർവ്വതം ഇങ്ങനെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഹിമാലയ പർവ്വതമാണ് പർവ്വതമാണ്. അടിപൊളിയാണ്. ഇത് മണാലി നമ്മളെ റൂമിൽ നിന്നുള്ള കാഴ്ചയാണ്. നമ്മൾ മണാലി തന്നെ കുറച്ച് ഉയരത്തിലാണ്. നമ്മൾ മണാലി ബസ് സ്റ്റാൻഡൊക്കെ താഴത്താണ് വരുന്നത്. നമുക്ക് പൈൻ ഫോറസ്റ്റ് കാണാൻ സാധിക്കും. ഒരു രക്ഷയില്ല. നമ്മളെ ഹിമാലയ പർവ്വതം ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ നമ്മളെ ചൈന, ഇതിൻ്റെ അപ്പുറത്ത് ചൈനയാണ്. നമ്മൾ ചൈന ഇന്ത്യ ആക്രമിക്കാൻ ചാൻസ് കുറയുന്നത് ഹിമാലയ പർവ്വതം ഉള്ളതുകൊണ്ട് തന്നെയാണ്. നമ്മളെ ഏറ്റവും വലിയ ഡിഫൻസ് എന്ന് പറയുന്നത് ഹിമാലയ പർവ്വതമാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് മണാലി. ഒന്നും പറയില്ല, എനിക്ക് ക്യാമറയിൽ കൂടെ കാണിച്ചു തരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ, കാരണം നമ്മൾ സ്വന്തം രാജ്യമാണ്, ഇന്ത്യയാണ്. അപ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നമുക്ക് പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് മണാലി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും വരിക. ഇവിടെ മൊത്തം ഹോം സ്റ്റേയും ഹോട്ടൽസുമാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതലുള്ളത്. കാറൊക്കെ പാർക്ക് ചെയ്ത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ആ ഡ്രൈവർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാ നമ്മളെ ടാക്സി ഡ്രൈവറാണത്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് ഇവിടെ. എത്ര കണ്ടാലും മതി വരുന്നില്ല. നമ്മൾ ക്യാമറ കൂടെ കാണുന്നതിനേക്കാളും നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് കാണുമ്പോൾ അത് സ്പെഷ്യൽ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. മൈനസ് ഫോർ ഡിഗ്രിയാണ് ഇപ്പോൾ. അത് കുറച്ചുകൂടി പോകുമ്പോൾ വീണ്ടും ടെമ്പറേച്ചർ കൂടും, വണ്ണ് ടു ഫോർ ഒക്കെ വരും. രാത്രിയാകുമ്പോൾ വീണ്ടും minus two, minus three, minus four, minus seven വരെയൊക്കെ എത്തുന്നുണ്ട്. ഡിസംബർ ഇരുപത്തി മുപ്പത്തൊന്നാം തീയതിയാണെന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ന്യൂ ഇയർ ഇവിടുന്ന് ആഘോഷിക്കാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം എത്രത്തോളം അത് പ്രാക്ടിക്കലാവും, നമുക്ക് നോക്കാം. വാവ്, ജസ്റ്റ് വാവ് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അട്ടപ്പെട്ടിയൊക്കെ അട്ടിക്ക് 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 വെച്ച പോലത്തെ വീടുകളാണ് ഇവിടെ. അടുത്തടുത്താണ് വീടുകൾ. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, ഒരു ലാൻഡ് സ്ലൈഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വരാതിരിക്കട്ടെ. അത്ര പവർഫുള്ളാണ് നമ്മളെ ഹിമാലയ. നമ്മളെ നാട്ടിലത്തെ പോലെ ശക്തമായ മഴയൊന്നും ഇവിടെ നോർമലി ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ നല്ല സേഫ്, അത്യാവശ്യം സേഫാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഭവാനി ഹോട്ടലിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എഗ് മാഗിയും പൂരിയും ദാൽ കറി പോലത്തെ കറിയാണ്, പൊട്ടറ്റോൻ്റെ തന്നെയാണ്. ഒരു ചായയും ഒരു ബ്ലാക്ക് ടീയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഭയങ്കര തണുപ്പാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹദിംബ ടെമ്പിളിലാട്ടോ. ഹദിംബ ടെമ്പിളിലേക്ക് പോവാണ്. ഇപ്പോൾ ഹിദംബ ടെമ്പിളിൻ്റെ അടുത്താണുള്ളത്. ഒരുപാട് സ്ത്രീകൾ സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാർ വില പേശുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രശസ്തമായ ഹിദംബ ടെമ്പിൾ, ഹദിംബ ടെമ്പിളിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ അല്ലു അർജുൻ്റെ മൂവിയിലെ ബണ്ണി എന്ന മൂവിയിലെ ഹൻസിക മോത്വാനിയും അല്ലു അർജുനും കൂടെ ഒരുപാട് സീന് ഷൂട്ട് ചെയ്ത ടെമ്പിളാണ് ഹദിംബ ടെമ്പിൾ. ഇതാണ് പ്രശസ്തമായ ഹദിംബ ടെമ്പിള്. ഭയങ്കര തിരക്കാണ്, ഒരുപാട് ആളുകളുണ്ട്. ഇത്രയും ആളുകൾ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. മണാലി തന്നെ ഉള്ളത്. ഭയങ്കര തണുപ്പാണ് നട്ടുച്ചയാണെങ്കിൽ പോലും. ഇപ്പോൾ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ്. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ക്ലൈമറ്റാണ്. ബാക്കിൽ ഹിമാലയ പർവ്വതമാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമുക്ക് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി നോക്കാം. ആ എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. ഓ, പഴയകാല ഹിമാലയൻ നിൻബപ്പ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ്. ഇന്ത്യയിലെ ബുദ്ധമതക്കാർ വന്ന കാലം തൊട്ടുള്ള മൊണാസ്ട്രിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഹിമാലയം നമുക്ക് കാണാൻ പറ്റും. മഞ്ഞിൽ മൂടി നിൽക്കുന്ന ഹിമാലയ. നല്ല പോസിറ്റീവ് വൈബാട്ടോ മൊണാസ്ട്രി. ഒരു റിലീജിയസ് അല്ലെങ്കിൽ പോലും ഒരു സ്പിരിച്വൽ ഫീലിംഗ് ഒക്കെയാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഉച്ച നേരമാണ്, നട്ടുച്ചയാണ്, പക്ഷെ ഭയങ്കര തണുപ്പാണ്. പഴയകാല ബുദ്ധമത മൊണാസ്ട്രിയാണത്.
ബാക്ക്ഗ്രൗണ്ട് ആട്ടോ അടിപൊളി. മഞ്ഞിൽ പുതച്ച് കിടക്കുന്ന ഹിമാലയ പർവ്വതം, ഒരു രക്ഷയില്ല ഗൈസ്. നട്ടുച്ചയ്ക്കാണ്, മണാലിയാണ്, അടിപൊളി വ്യൂ ആണ് ഗൈസ്. മണാലിയിൽ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് വ്യൂ ആണിത്. മുകളിൽ ഹിമാലയ പർവ്വതം, താഴത്തെ ചെറിയൊരു തടാകം പോലത്തെ സെറ്റപ്പാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നേരിട്ട് വന്ന് കാണുക, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. പൈൻ മരമൊക്കെ അടിപൊളിയാണ് ഗൈസ്. ലോകത്തിൽ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതിലൊരെണ്ണമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഹിമാലയ പർവ്വതങ്ങൾക്കിടയിലെ പൈൻ മരങ്ങളും അത്യുഗ്രൻ തടാകവും, ഒരു രക്ഷയില്ല. ഒരുപാട് ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അടിപൊളി കാലാവസ്ഥയാണ് ഗൈസ്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഹിമാലയ പർവ്വതം, ഒഴുകി വരുന്ന നദി, സായാഹ്നം. ഇതിൽ പരം നമുക്ക് എന്ത് വേണം?